ഹലോ എവ്രിവൺ, അപ്പോൾ wishing you merry Christmas. അപ്പോൾ അതേ നമ്മൾ Christmas ഈവിലെത്തി നിൽക്കുകയാണ്. അപ്പം നല്ലൊരു സ്റ്റാർ ഉണ്ടാക്കി കാണിക്കാം. ഇത് കൊണ്ട് ഒരു സ്റ്റാർ പെട്ടെന്ന് ഒരു ഫൈവ് മിനിറ്റ്സിൽ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇരിക്കും. ഒരുപാട് പേര് സ്റ്റാർ കിട്ടാൻ നമുക്കിങ്ങനെ എബ്രോഡൊക്കെ ആയിരിക്കുമ്പോൾ സ്റ്റാർ കിട്ടാൻ ഇച്ചിരി പാടാന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്വിക്കിലി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാർ കൊണ്ടായിട്ട് വന്നിരിക്കുന്നത് ഞാനിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആകെ നമുക്ക് വേണ്ട രണ്ട് രണ്ട് സാധനങ്ങളാട്ടോ. ഒന്ന് എ ഫോർ ഷീറ്റ് പേപ്പർ, അതൊരു ഫൈവ് പീസസ് വേണം. പിന്നെ വേണ്ടത് ഒരു സ്റ്റാപ്ലർ. ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ പേപ്പറില്ലേ, ഈ പേപ്പറിന് നമ്മൾ ഇത് കൂട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൈ വെച്ചിട്ട് മതി, ഇങ്ങനെ ലെവൽ ചെയ്ത് ജസ്റ്റ് നമ്മൾ ഈ പ്ലെയിൻ ഒക്കെ ഉണ്ടാക്കത്തില്ലേ പിള്ളേർ കളിക്കാനൊക്കെ, അത് കൂട്ടൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് ഈ എക്സ്ട്രാ വരുന്ന ബിറ്റ് ഒന്നെടുത്ത് കളയാം, ഇതങ്ങ് കീറി കളയാം. അപ്പോൾ നമ്മൾ ഒരു ലെവലായിട്ട് കിട്ടിയതിനെ ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കി, ശരിക്കും നമ്മൾ പ്ലെയിൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങോട്ടും മടക്കി. അത് കഴിഞ്ഞ് ഈ നിൽക്കുന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉള്ളിലേക്ക് മടക്കുന്നു. പക്ഷെ നമ്മൾ ഈ മടക്കുന്ന ഈ പോയിന്റ്സ് എല്ലാം, ഈ ഒരു ലൈൻ എല്ലാം നല്ലപോലെ അമർത്തി നമ്മുടെ നഖം വെച്ചിട്ട് നല്ലപോലെ എടുക്കുക. അതുപോലെ ഈ സൈഡ് എല്ലാം, അങ്ങനത്തെ സൈഡ്സ് എല്ലാം. പിന്നെ ഇതിനെ വീണ്ടും നമ്മൾ ഒന്നും കൂടെ മടക്കുവാണ് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാട്ടോ കിട്ടുക. എന്നിട്ട് അപ്പം നമ്മൾ ഈ മടക്കിയാലേ കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഉള്ളിലേക്ക് ഈ എക്സ്ട്രാ നമ്മൾ ഉള്ളിലേക്ക് ട്രയാങ്കിൾ മടക്കിയതിന് ശേഷം എക്സ്ട്രാ അതായത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ആൻഡ് this one again ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നു സെയിം അനദർ സൈഡിൽ. അത് കഴിഞ്ഞ് വീണ്ടും അതിനെ ഉള്ളിലേക്ക് ഇങ്ങനെയാക്കുന്നു. ഇപ്പോൾ ഒരു കൂട്ടം കാണിച്ചു തരട്ടെ. ഇനി ഇനി ഇതിനെ ഒന്ന് നിവർത്തി കഴിയുമ്പം ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ലീഫായി, നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു ലീഫ് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് ഇങ്ങനെയായിട്ട് വരുന്നത്. അപ്പം ഫ്രണ്ടിൽ മാത്രമായിരിക്കും ഫിനിഷിങ്ങിൽ ഇരിക്കുക, ബാക്ക് ഇങ്ങനെയായിരിക്കും. ഇതുപോലെ ഫൈവ് പീസസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരെണ്ണം കൂടെ ഞാൻ കാണിക്കാം, എന്നിട്ട് കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന പിള്ളേർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണെങ്കിലും ഇത് ഈസി ആയിട്ട്, ഞാനിത്രം പ്രായമെങ്കിലും എനിക്ക് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സമയം വെറുതെ ഇരിക്കാത്ത ഒരാളാണെന്ന് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ എന്നെ എന്നെ പോലെ അങ്ങനെ ഇഷ്ടമുള്ള ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് പല കളറിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയായിരിക്കും. കുഞ്ഞു കുഞ്ഞു സ്റ്റാറായിട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് ട്രീയിലൊക്കെ ഇടാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഈ ഗ്ലിറ്റർ പേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിലേ ഭയങ്കര രസമായിരിക്കും. അപ്പം അപ്പം ഞാൻ ഓർത്തു, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ഹോസ്പിറ്റലിന് വേണ്ടി ചെയ്തപ്പം അവർ ഇങ്ങനെ പറഞ്ഞു, അയ്യോ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നി, അയ്യോ എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണല്ലോ, എന്നാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സെക്കൻഡ് ലീഫ് റെഡിയായി കേട്ടോ. ഇതാണ് സെക്കൻഡ് ലീഫ്. ഇനി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം ഇതെന്താ ചെയ്യാൻ പോകുന്നത്. ഈ സൈഡ്സ് തമ്മിൽ ഒന്ന് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇപ്പം രണ്ട് ലീഫിൻ്റെ ഇങ്ങനെയായി. അങ്ങനെ ഇനി ത്രീ പീസസും കൂടെ പെട്ടെന്ന് നമ്മൾ ക്വിക്കിലി ഒന്ന് ചെയ്യുവാണ്. മാക്സിമം ഫൈവ് മിനിറ്റ്സ്, അതിൽ കൂടുതലൊന്നും ഇതിന് ആവശ്യമേ ഇല്ല. നമ്മൾ എത്രയോ ടൈം വെറുതെ ഫോണും കുത്തിക്കൊണ്ടൊക്കെ സമയം കളയുന്നല്ലേ, ആ സമയം കൊണ്ടാണെങ്കിലും മതി ഫോണിലൊക്കെ ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് ഇത് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് നമ്മുടെ പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും മതി. അപ്പം അവർക്കും ഒരു എന്റർടൈൻമെന്റ് ആകും. പല കളേഴ്സിലൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അവരെ കൂടെ ഇൻവോൾവ് ഒക്കെ ചെയ്ത് നമ്മുടെ ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുമ്പം ടു ലേറ്റ് ആയി പോയി ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സ്റ്റില്ല് സ്റ്റാർ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോഴാണെങ്കിലും സ്റ്റാറൊക്കെ കാണുമ്പം ചോദിക്കുന്ന ഒരു ഇതാണ്, ഇതെങ്ങനെ എവിടെ നിന്ന് കിട്ടി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണെന്നൊക്കെ ചോദിക്കുന്നവർ പോലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്താലും ഒരുപാട് പേർക്ക് ഉപകാരമായിരിക്കുമല്ലോ എന്ന് കേട്ടോ. ഇങ്ങനത്തെ ക്രാഫ്റ്റ് ഐഡിയാസ് ഒക്കെ വേണം, ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടോട്ടോ. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ കുറേ പരിപാടികൾ അറിയാവുന്ന ഒരാളാണ്. ഇത് നെക്സ്റ്റ് ലീഫ് ഞാൻ കണക്ട് ചെയ്യുവാണ്. അല്ലെങ്കിൽ ചേർത്ത് വെച്ച് ഒന്ന് കൊടുത്താലും നല്ല രസമായിരിക്കും. എല്ലാം തമ്മിലൊന്ന് ഇതുപോലെ ഇനി രണ്ടെണ്ണം കൂടെ മതി. ഈ വീഡിയോയുടെ ലെങ്ത് എത്രയാണോ അത്രയാട്ടോ നമ്മുടെ ഈ പരിപാടി, ഈ സ്റ്റാർ ഉണ്ടാക്കാനുള്ള ഒരു ടൈം. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര നേരം കൊണ്ടാണ് ഒരു സ്റ്റാർ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്, എത്ര ഈസിയാന്നുള്ളത്. പിന്നെ നമുക്ക് ബോത്ത് സൈഡിൽ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് ഈ സെയിം മെത്തേഡിൽ എന്തായാലും പറ്റത്തില്ല. ഞാൻ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്തിട്ടില്ലെന്നല്ല. അത് ഇതിക്ക് മുമ്പ് പണ്ടൊക്കെ നമുക്ക് ഈ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റാറൊക്കെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ തിങ്ക് ചെയ്യില്ലേ എന്നാ ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങനെയാണല്ലോ ഐഡിയാസ് ഒക്കെ എല്ലാവരുടെയും. നമുക്ക് എപ്പോഴും റെഡിമെയ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന് ഇച്ചിരി വർക്ക് കുറയും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി തിങ്ക് ചെയ്യും, ഓക്കെ നെക്സ്റ്റ് നെക്സ്റ്റ് സൊല്യൂഷൻ എന്താണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്യാനുള്ളത്. ഇപ്പം എല്ലാ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാട്ടോ. നമുക്കൊരു പ്രോബ്ലം വരുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണെന്ന് മാത്രം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും, അതുവരെ നമുക്ക് അതിനുള്ള ടാലന്റ് ഒക്കെ ഉണ്ടായിരുന്നായിരിക്കും. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഫോർത്ത് ലീഫും ഞാൻ അറ്റാച്ച് ചെയ്യുവാണ്. ഞാൻ രണ്ട് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ അതിന്റെ ബാക്ക് സൈഡ് വരാം, മറ്റേ സൈഡ് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇത് വരാം. ഒരു ലീഫ് കൂടെ ആയാൽ നമ്മുടെ സ്റ്റാർ റെഡി. ഈ ക്രാഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ എനിക്ക്. ക്രാഫ്റ്റ് ചെയ്യാം, ഡ്രോയിങ്, ഇതൊക്കെയാണ് എൻ്റെ ഒരു എന്താ പറയുക അതർ ഹോബീസ് എന്നൊക്കെ പറഞ്ഞാൽ. ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക. എനിക്കങ്ങനെ ചുമ്മാ ടൈം കളയുന്ന ഒരാളല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്കല്ലെങ്കിൽ എന്താ ഒരു ക്വാളിറ്റി ടൈം പോയല്ലോ എന്നുള്ളൊരു ഫീൽ വരുന്ന ഒരാളാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇതൊന്നും നമ്മളെ ആരും പഠിപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ സെൽഫ് നമ്മളിങ്ങനത്തെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഫിഫ്ത്ത് ലീഫും റെഡിയായി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യുവാണ്. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ എന്താണ് സ്റ്റാപ്ലെയറും ടേപ്പും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ back side one by one ആയിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഫ്രണ്ട് തിരിയുമ്പോൾ ഇത് നല്ല അടിപൊളി സ്റ്റാർ. ഇതൊരു ഒരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് തൂക്കിയിടുവാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഈ പറഞ്ഞ പോലെ പല കളേഴ്സിൽ നിങ്ങൾക്ക് പല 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 കാര്യങ്ങൾ ഇതിനകത്ത് ഇടാം. പല കളറിലുള്ള വേറെ കളറിലൊക്കെ ചെയ്തിട്ട് ഓരോ ഗ്ലിറ്റർ പേപ്പറിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റോൺസ് ഒക്കെ അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലുക്കിലേക്ക് മാറ്റി എടുക്കാം. പിന്നെ പഞ്ചിങ് ഹോളൊക്കെ വെച്ചിട്ട് ഹോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. ട്രീയിൽ സ്മോൾ സൈസിലുണ്ടാക്കുവാണെങ്കിൽ ട്രീയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വലിയ ഒരു സ്റ്റാറാക്കി തൂക്കിയിടണമെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. വലിയ പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല കട്ടിയുള്ള കുറച്ചുകൂടെ കട്ട് ചെയ്ത് ജസ്റ്റ് ഞാൻ എ ഫോർ പേപ്പറിലാട്ടോ ചെയ്തിരിക്കുന്നത്.
നല്ല കട്ടിയുള്ള പേപ്പറിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഒന്നും കൂടെ ഇവിടെ ഗ്ലൂവോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞു പൂ പോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഗ്യാപ്പ് ചെയ്ത് വന്നിട്ടുള്ള പോലെ വന്ന് വരുവാണെങ്കിലൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് സ്റ്റാർ? ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ.